2 ദിവസത്തെ സന്ദർശനത്തിനായി ജപ്പാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാപ്പനീസ് പ്രധാനമന്ത്രിയുമായി ബുള്ളറ്റ് ട്രെയിൻ യാത്ര നടത്തി. അവിടെ ജപ്പാനിൽ തന്നെ പരിശീലനം നേടുന്ന ഇന്ത്യൻ ട്രെയിൻ ഡ്രൈവർമാരെയൊക്കെ തന്നെ അദ്ദേഹം കണ്ട് സംസാരിക്കുകയും ചെയ്തതിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറുകയാണ്. ഈ ചിത്രങ്ങൾ ജാപ്പനീസ് പ്രധാനമന്ത്രി തന്നെയാണ് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ജാപ്പനീസ് പ്രധാനമന്ത്രി തന്റെ എക്സ് അക്കൗണ്ടിലേക്ക് യാത്രയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സെൻഡായിലേക്ക് പ്രധാനമന്ത്രിക്കൊപ്പം എന്നതാണ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഞാൻ നിങ്ങളോടൊപ്പം കാറിൽ ഉണ്ടാകുമെന്നും അവർ പുതിയ ആൽഫ എക്സ് ട്രെയിനും നിരീക്ഷിച്ചു. ട്രെയിൻ ഓപ്പറേറ്ററായ ഈസ്റ്റ് ജപ്പാൻ റെയിൽവേ കമ്പനി അതുപോലെ ചെയർമാൻ ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ച് വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. JR ഈസ്റ്റിന്റെ ചെയർമാൻ നൽകിയ വിശദീകരണത്തോടു കൂടി തന്നെ ജനാലയിലൂടെ പുതിയ ആൽഫ എക്സ് ട്രെയിൻ കാണുകയും ചെയ്തുവെന്നും ട്രെയിനിനുള്ളിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി എക്സിൽ എഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യയും ജപ്പാനും ഒരുമിച്ച് നിന്നാൽ ഈ നൂറ്റാണ്ടിൽ തന്നെ സാങ്കേതിക വിപ്ലവത്തെ നയിക്കാനാകുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു സന്ദർശന വേളയിൽ അവിടെ ടോക്കിയോയിൽ നടന്ന ഇന്ത്യ ജപ്പാൻ സാമ്പത്തിക ഫോറത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ വ്യക്തമാക്കിയിരിക്കുന്നത്. AI, semiconductor, quantum computing, ബഹിരാകാശം എന്നിവയിൽ ഇന്ത്യ ധീരമായ ചുവടുകൾ വെച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജപ്പാന്റെ സാങ്കേതിക വിദ്യയ്ക്കും ഇന്ത്യയുടെ പ്രതിഭയ്ക്കും ഒരുമിച്ച് തന്നെ ഈ നൂറ്റാണ്ടിലെ സാങ്കേതിക വിപ്ലവത്തെ നയിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയും ഈ മാറ്റത്തിന് കാരണം പരിഷ്കരണം, പ്രകടനം, പരിവർത്തനം എന്നീ സമീപനങ്ങളിലാണ്. പ്രതിരോധ ബഹിരാകാശ മേഖലകൾക്ക് ശേഷം തന്നെ ഇന്ത്യ ആണവോർജ മേഖലയിലും സ്വകാര്യ മേഖലയിലെ നിക്ഷേപം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരത കൈവരിച്ച രാഷ്ട്രമാണ് ഇന്ന് ഇന്ത്യ. നയങ്ങളിലെ സുസ്ഥിരതയിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാനായതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലോകത്തിലെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യയുടേത്. ലോകം നിരീക്ഷിക്കുക മാത്രമല്ല, ഇന്ത്യയെ മറിച്ച് പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഫലമായി കണക്കാക്കാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് അദ്ദേഹം ജപ്പാനിലേക്ക് എത്തിയത്. ഇവിടെ നിന്ന് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി വരും ദിവസങ്ങളിൽ ചൈനയിലേക്ക് പോകും. അമേരിക്കയുമായി ടാരിഫ് തർക്കം തീർക്കാൻ ഇന്ത്യ ചർച്ച ചെയ്യും അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. ബ്രിക്സ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ എന്തു ചെയ്യണം എന്ന ആലോചന ഇന്ത്യക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമിടയിൽ നടക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 6800 കോടി ഡോളറിന്റെ നിക്ഷേപം നടക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സാങ്കേതിക വിദ്യ, ഡിജിറ്റലൈസേഷൻ, അപൂർവ ഭൗമ ധാതുക്കൾ എന്നിവ ഈ മേഖലയിൽ ഉൾപ്പെടെ തന്നെ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രിയുമായി അവർ തമ്മിൽ ഒരു ധാരണയായിരിക്കുകയും 10 വർഷത്തെ പദ്ധതിയുടെ ഭാഗമാണിതെന്നും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. US-ഉമായി തീരുവ തർക്കം നിലനിൽക്കുകയാണെന്നും ജപ്പാനുമായുള്ള സഹകരണം ഇന്ത്യ ശക്തമാക്കുമെന്നും ഇവിടെ അടിവരയിട്ട് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.